നമസ്കാരം. ഒരു ഏഴോ എട്ടോ ദിവസം മുമ്പ് കാസർഗോഡ് ജില്ലയിലെ ഉപ്ലയിൽ വെച്ച് ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ഞങ്ങൾ ചിത്രീകരിച്ചിരുന്നു. ആരൊക്കെയോ പേടിക്കുന്നുണ്ട്, അവർക്ക് ശബ്ദമുയർത്തി സംസാരിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലും അഭിപ്രായം ക്യാമറയ്ക്ക് മുമ്പിൽ പറയാൻ പറ്റുന്നില്ല, ആരൊക്കെയോ പേടിച്ച് ജീവിക്കുന്ന കുറച്ചാളുകൾ. ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവിടേണ്ട എന്നാണ് ഞങ്ങൾ ആദ്യം കരുതിയിരുന്നത്. പക്ഷേ ബാധിക്കപ്പെട്ടവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് നിങ്ങളത് പുറത്തുവിടുന്നില്ല, എന്തുകൊണ്ട് ഞങ്ങളുടെ വിവരങ്ങൾ നിങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നില്ല എന്ന ചോദ്യവും അത് മറ്റു രീതിയിലേക്കൊക്കെ മാറുന്നത് കണ്ടപ്പോൾ തെരഞ്ഞെടുപ്പായാലും കുഴപ്പമില്ല, സത്യസന്ധമായ കാര്യങ്ങൾ ജനങ്ങൾ അറിയണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വാർത്ത ഞങ്ങൾ പുറത്തുവിടുന്നത്. ഞങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ വിചാരിച്ചത് ഇത് നാടിന്റെ പൊതുവായ ആവശ്യമാണ്, ഇത് നാടിന് വേണ്ടിയാണെന്നൊക്കെയായിരുന്നു. പക്ഷേ ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന അറിഞ്ഞപ്പോൾ വല്ലാത്ത സങ്കടമായി പോയി, വല്ലാത്ത ഞെട്ടിപ്പോയി. വർഷങ്ങളായി, പത്ത് മുപ്പത് വർഷത്തോളമായി ആ പ്രദേശങ്ങളിലെ വഴിയോര കച്ചവടങ്ങളിൽ ജോലി ചെയ്യുന്ന, കൃത്യമായി പഞ്ചായത്ത് കാർഡ് നൽകേണ്ട, അതായത് വഴിയോര കച്ചവടക്കാരെന്ന് കാർഡ് നൽകേണ്ട ആളുകളെയാണ് ഇത്തരത്തിൽ ഈ നേതാവ് ഒഴിപ്പിച്ചത്. പകരം ചെയ്തതാകട്ടോ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. അതായത് എല്ലാത്തിനും എനിക്ക് കൈയിട്ട് വാരണം, ഞാൻ അറിയാത്ത ഒരു കാര്യം ഈ ഭൂമിയിൽ നടക്കാൻ പാടില്ല എന്ന് ഒരു നേതാവ് ചിന്തിച്ചാൽ, അത് പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് കയറി ചിന്തിച്ചാൽ അത് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇനി ഞങ്ങൾ ചിത്രീകരിച്ച ആ വാർത്ത കാണാം, എന്നിട്ട് തിരിച്ചു വരാം. ഇതാണ് പത്തോളി മൂസ്റ്റ.
ആ ദിവസം എഴുപത്തഞ്ച് എൺപതോളം ആയിക്കോളും.
പത്തോളി മൂസ്റ്റൊക്കെ വയസ്സ് എത്രയാ മൂസ്റ്റ? എൺപത് വയസ്സായി. എത്ര കൊല്ലായി തെരുവ് കച്ചവടത്തിന്?
മുപ്പത്തഞ്ച് കൊല്ലം.
മുപ്പത്തഞ്ച് കൊല്ലാവും.
ആ ആ ഇതന്നെ.
അത് ആ റോട്ടിലുണ്ടായത്. എന്ത് കച്ചവടം ഉണ്ടായത്? വെത്തല, പൊണ്ടം അല്ല, അതെന്താ അവിടെ കാർ ആക്സിഡന്റ് ആയതല്ലേ?
ആ ആ അതൊരു കാർ ആക്സിഡൻ്റായി. ഇപ്പോൾ ഷുഗറും അത് ഇതായിട്ട് കഴിഞ്ഞില്ല.
കഴിയുന്നില്ല, സുഖവും കൈ കഴിയുന്നില്ല, ഞരമ്പിൻ്റെ പ്രോബ്ലം ഉണ്ട്.
അന്നേരം പിന്നെ ഇഷ്ടമുണ്ട്. ആ
ആ ആരോഗ്യം എന്തും പോരാ, എന്ത് പോരാ.
പോരാ, ഒന്നും കഴിഞ്ഞില്ല. എല്ലാം തരത്തിട്ട് തരിപ്പ് ഭയങ്കര.
ആ തരിപ്പ് തരിപ്പുണ്ടല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ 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 പേരെന്ത്?
ഉമ്മ ഫാറൂഖ്,
ഫാറൂഖ്, പത്തോടി ഫാറൂഖ്.
പത്തോടി ഫാറൂഖ്.
ഫാറൂഖ് ഉപ്പാന്റെ അതേ കച്ചവടമാണ് കൊണ്ടുവന്നുള്ളത്.
അതെ, ഉപ്പനെ ഉപ്പാക്ക് തീരെ സുഖമില്ല, എൺപത് വയസ്സായി.
ആ
അപ്പോൾ ഞാൻ ഇനി വേറെ കച്ചവടം തുടങ്ങിയിട്ടില്ല, ഇതിൽ ഉള്ളത്.
ആ ഇവിടെ തന്നെ ഉള്ളത്.
ആ അങ്ങനെ ഗോൾഡൻ റഹ്മാൻ വന്നിട്ട് രാത്രി ഇതിനെ വലിച്ചിട്ടെറിഞ്ഞിന്, ലീഗ് ലീഗിൻ്റെ നേതാവ്.
ചേർന്നി. ആ എന്നോട് ചോദിച്ചിട്ടൊന്നുമില്ല.
ആ ആ, ചോദിച്ചിട്ടൊന്നുമില്ല.
ആ
ഒ- അല്ല, ഒരു ഒരു ദിവസം മുന്നേ എടുക്കുക. അപ്പോൾ ഉപ്പ പറഞ്ഞ് ഇന്ന് പള്ളിയിൽ ഇന്ന് പരിപാടിയെല്ലാം ഉണ്ട്, നാളെ എടുക്കാന്ന്.
ആ ആ
അങ്ങനെ ഞങ്ങൾ പോയ പിന്നെ
മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് നിങ്ങളുടെ കച്ചവടം.
ആ, ഞാൻ സ്കൂൾ മതിയാക്കിയിട്ട് വേറെ കച്ചവടം ഇല്ല, ഇതന്നെ ഉണ്ടായിരുന്നത്.
നിങ്ങൾക്ക് മുനിസിപ്പാലിറ്റി പഞ്ചായത്തിന്റെ എന്തെങ്കിലും കാർഡോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല?
അത് അത് ഇല്ല, കിട്ടിയിട്ടില്ല.
എന്തും കിട്ടിയില്ല, എന്തും ആക്കി തന്നിട്ടില്ല, ആരും ആക്കി തന്നില്ല.
ആക്കി ആരും ആക്കി തന്നിട്ടില്ല, ആക്കി തന്നിട്ടില്ല. ആ, ഇല്ല ഇല്ല. ഉപ്പ ഏ, ഇത് വേറെ പാർട്ടി തന്നെ, ലീഗ് തന്നെ, ലീഗിന്റെ മെയിൻ ആള് ഉപ്പ.
ആ ആ
എന്നിട്ട് ഒരു ലീഗുകാരനെ ഇങ്ങനെ ആക്കിയത്.
ആ
അങ്ങനെ ഇപ്പൊ ഉപ്പ ഞങ്ങൾക്ക് നിവർത്തില്ല. ഉപ്പ ഈ കൂടെ എറിഞ്ഞ പിന്നെ ഒരു മാസക്കാലം ഞങ്ങൾ ടെൻഷൻ ബേജാറിലുണ്ടായിരുന്നു, എന്തോ കച്ചവടം ഇല്ല.
ആ
അതങ്ങനെ ഇപ്പൊ ഒരു സൈഡിൽ വെച്ചത് ഞങ്ങൾ.
ആ ആ
ഒരു കെട്ടിക്കിടക്ക് കാസർഗോഡ് നിന്ന് വന്നിട്ട് ഒരു ഇതാക്കിയതാണ്.
അങ്ങനെ വേറെ ഞങ്ങൾക്ക് വരുമാനം ഒന്നുമില്ല.
അദ്ദേഹത്തിന്റെ ഒരു കഥ കഴിഞ്ഞ ദിവസം ഗൾഫിലുള്ള ഒരു റഫീഖ് എന്ന സുഹൃത്താണ് എന്നോട് വിളിച്ചു പറഞ്ഞത്. വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്നുണ്ട് ഈ കുടുംബം. ഓരോ ദിവസം കഴിഞ്ഞു പോകാൻ വല്ലാത്ത ദുരിതം അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. ഇദ്ദേഹത്തിന്റെ മകൻ ഫാറൂഖ്, ഫാറൂഖ് ഉണ്ടായിരുന്നു. എവിടെയാണ് ഫാറൂഖ്? ആ, ഇതാണ് ഇദ്ദേഹത്തിന്റെ മകൻ ഫാറൂഖ്. ഇതാണ് പത്തോടി മൂസ. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഈ പത്തോടിയിലെ റോഡ് വക്കിലായിരുന്നു ഇവർ ഉപജീവനം മാർഗം കണ്ടെത്തിയിരുന്നത്. പെട്ടെന്ന് പെട്ടെന്നൊരു ദിവസം രാത്രി ഇവരുടെ ആരുടെയും സമ്മതമില്ലാത്ത ഏതോ ഒരു രാഷ്ട്രീയ നേതാവ്, അല്ലെ, ഗോൾഡൻ റഹ്മാൻ, ആ അങ്ങനെ പറയുന്ന ഒരു മനുഷ്യൻ വന്നിട്ട് എടുത്തെറിയുകയാണ്.
ഗോൾഡ്
മുപ്പത്തഞ്ച് വർഷമായിട്ട് തെരുവ് കച്ചവടം ചെയ്യുന്ന ഒരു സാധാരണക്കാരൻ, അദ്ദേഹത്തിന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാനോ അദ്ദേഹത്തിൻ്റെ ജീവിതമാർഗം ഉറപ്പിക്കാനോ സാധ്യമാകാത്ത രീതിയിൽ ഒരു ദിവസം വന്ന് എല്ലാം ഇടിച്ച് അങ്ങ് തെറിപ്പിച്ചു പോകുകയാണ്. ചിന്തിക്കണം, ഇത് ഈ മനുഷ്യന് നടക്കാൻ സാധിക്കുന്നില്ല, വിറക്കുകയാണ്, കയ്യും കാലും വിറക്കുകയാണ്, കണ്ണു നേരെ കാണുന്നില്ല, സംസാരിക്കാൻ പ്രയാസമാണ്. ഈ ഒരു വെത്തരിയും ഇതുപോലെ അടക്കം വിറ്റിട്ട് വേണം ഇദ്ദേഹത്തിന് ജീവിക്കാൻ. അല്പം നാളികേരവും അദ്ദേഹത്തിന്റെ മകനും ഇത് അത് ഉപ്പയെ സഹായിച്ച് ഒപ്പം കൂടിയതാണ്. ഇന്ന് പത്താം ക്ലാസ് കഴിഞ്ഞ് ഒപ്പം കൂടിയതാണ്, ഉപ്പയുടെ ഒപ്പം ഒപ്പം കൂടിയതാണ്, ഒപ്പം കൂടിയതാണ്.
ഒപ്പം കൂടിയത്. വേറെ വേറെ ഷോപ്പൊന്നും ഞാൻ തുടങ്ങിയിട്ടില്ല.
വേറെ ഉപ്പയെ സഹായിച്ച് അങ്ങ് കൂടിയ അങ്ങ് ഉപ്പയുടെ ഒപ്പം ഈ കച്ചവടത്തിൽ തന്നെ അങ്ങ് മുഴുകിപ്പോയി. ഇന്ന് ഇരുട്ടിന്റെ ഇരുട്ടിലാണ് ഈ കുടുംബം, ഇരുട്ടിലാണ് ഈ കുടുംബം. നല്ലൊരു കച്ച അത്യാവശ്യം കുടുംബം ജീവിച്ചു പോകാൻ സാധിക്കുന്ന രീതിയിൽ ഒരു കച്ചവടം ഉണ്ടായിരുന്നു. ഓക്കെ, വഴിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വാഹന തടസ്സവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു നടപടിക്രമം നടത്തിയിരുന്ന നടത്തണമെങ്കിൽ ആദ്യം ഇവർക്ക് ഉപജീവന മാർഗം കൃത്യമായി, കാരണം മുപ്പത്തഞ്ച് വർഷമായി യഥാർത്ഥ തെരുവ് കച്ചവടക്കാരനാണ്, യഥാർത്ഥ തെരുവ് കച്ചവടക്കാരനാണ്. അല്ലാത്ത രാജസ്ഥാനിൽ നിന്നും ഗുജറാത്തിൽ നിന്നും ബംഗാളിൽ നിന്നും വന്നിട്ട് ഇവിടെ തെരുവ് കച്ചവടം ചെയ്യുന്ന യഥാർത്ഥ ഈ നാടിൻ്റെ നാടിൻ്റെ പൗരനാണ്. ഇയാളുടെ ഉപജീവന മാർഗം മറ്റൊരു സ്ഥലത്ത് എത്തിക്കുകയോ അല്ലെങ്കിൽ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റാൻ കഴിയുകയോ, അതല്ലെങ്കിൽ ഒരുപാട് പണക്കാരും ഒരുപാട് പ്രമുഖരുള്ള നാടാണ്, ഇദ്ദേഹത്തിന് ഒരു ചെറിയൊരു കട ഇട്ട് നൽകാനോ ആർക്കെങ്കിലും സാധിച്ചോ? എടുത്തെറിയാൻ എല്ലാവർക്കും സാധിക്കും, പോടാ പുല്ലേ എന്ന് പറഞ്ഞ് എടുത്തെറിയാൻ എല്ലാവർക്കും സാധിക്കും. ഈ മനുഷ്യന്റെ ജീവിതം എങ്ങനെയാണ് നടന്നു പോകുന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് കച്ചവടമില്ല. ഇത് ഇന്നൊരു ഒരു സൈഡിലേക്ക് മാറി ഒരു ചെറിയൊരു നമ്മളെ ബി എസ് എൻ എല്ലിന്റെ ഓഫീസിന്റെ സൈഡിലേക്ക് മാറിയിട്ട് ഒരു ചെറിയ രീതിയിൽ കച്ചവടം നടത്താണ്. പക്ഷെ ഇതൊന്നും കൊണ്ട് ഒന്നും ആവില്ല അവർക്ക്. ഒരു കച്ചവടം ഇല്ല, കച്ചവടമില്ല.
കച്ചവടം ഇല്ല. അത് എനിക്ക് നാളെ ഇരുന്നൂറ് രൂപ മരുന്നിന് വേണം.
ഒരു ഇരുന്നൂറ് രൂപ മരുന്നിന് വേണം ഇദ്ദേഹത്തിന്. പിന്നെ ഇവരുടെ ഭാര്യ, മക്കള്, ചെറുമക്കള് എല്ലാവരും ജീവിച്ചു പോകണം. ഈ വെത്രയും ഒരു ചെറിയ ഇത്രയും വലിയ മനുഷ്യരുള്ള നാടല്ലേ? ഏഹ് ഒരു ചെറിയൊരു കച്ചവടം അല്ലെങ്കിൽ വലിയൊരു കട മുറി ഇദ്ദേഹത്തിന് ഇട്ട് നൽകിയിരുന്നെങ്കിലോ? ഈ എടുത്തെറിയാൻ എന്ത് എളുപ്പമായിരുന്നല്ലേ? അത്ര വലിയ ക്രൂരന്മാരായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ മനുഷ്യരൊക്കെ? അത്രയും ക്രൂരതയുള്ള മനുഷ്യനായിട്ട് തോന്നുന്നുണ്ടോ? പാവം കണ്ണു നിറയുകയാണ്.
ഇനി രസം കേൾക്കണോ? മറ്റൊരു രസം കേൾക്കാം. ബസ് സ്റ്റാൻഡിന്റെ ഇതേപോലെ പ്രയാസം അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന പ്രദേശം വേറെയുണ്ട്. അവിടെ ഈ തട്ടുകടകളുണ്ട്, വഴിയോടെ കച്ചവടമുണ്ട്. അതൊന്നും എടുത്തു മാറ്റിയിട്ടില്ല. അതൊന്നും എടുത്തു മാറ്റാൻ ഇവർക്ക് മനസ്സില്ല. ഇപ്പൊ വൈകുന്നേരങ്ങളിൽ അഫ്ത പിരിവാണ് നടക്കുന്നത്. പിഗ്മിക്കാരനെ വെച്ചിട്ട് അഫ്ത പിരിവാണ് നടക്കുന്നത്. നൂറും ഇരുന്നൂറ് രൂപ അഫ്തയാണ് പിരിവിക്കുന്നത്. ആർക്കാണ് പോകുന്നത് ഈ അഫ്ത? മംഗൽപാടി പഞ്ചായത്തിന്റെ പൊതുസ്ഥലമാണ്. ഈ പൊതുസ്ഥലത്ത് അഫ്ത പിരിവിക്കാൻ ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? പല ബംഗാളികൾക്കും പല രാജസ്ഥാനികൾക്കും പല ഇതര സംസ്ഥാന സംസ്ഥാനത്തെ ആളുകൾക്കും അവർക്ക് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ് സ്ഥലങ്ങളൊക്കെ. ഇതെന്താണ്? ഇതാണോ പൊതുപ്രവർത്തനം? ഗോൾഡൻ റഹ്മാന്റെ പേരാണ് പറയുന്നത്. ഈ സാധാരണക്കാരായ ആളുകളെ സാധാരണക്കാരായ ആളുകളെ തിരിച്ചറിയാൻ പറ്റാത്ത എന്ത് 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 പ്രവൃത്തി ചെയ്തിട്ട് എന്താണ് കാര്യം? നിങ്ങൾ എടുത്തു മാറ്റിയതിനല്ല, പക്ഷെ അദ്ദേഹത്തിനൊരു പരിഹാരം കാണണമായിരുന്നു. റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം ഉറപ്പിക്കണമായിരുന്നു. നിങ്ങൾക്ക് അഫ്ത തന്നിട്ട് മാത്രമേ ഈ ഭാഗത്തൊക്കെ ജീവിക്കാൻ പറ്റൂ എന്നുണ്ടെങ്കിൽ അതൊന്നും കാസർഗോഡ് നടപ്പില്ല. അതൊന്നും കാസർഗോഡ് നടപ്പില്ല. നിങ്ങളെ പിഗ്മിക്കാരനാരാണെന്നും നിങ്ങൾ ഏത് കടയിലാണ് നിങ്ങളെ അഫ്ത കൊണ്ടുകൊടുക്കുന്നതെന്നും പത്ത് നാലായിരം രൂപയോളം ഓരോ ദിവസം കളക്ട് ചെയ്യുന്നത് എവിടത്തേക്കാണ് പോകുന്നതെന്നും കൃത്യമായി അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഡെയിലി രാത്രി ചിക്കൻ മന്തിയും അൽഫ് ഇടി അൽഫാമും കഴിക്കുന്ന നിങ്ങൾക്ക് സാധാരണക്കാരന്റെ വിശപ്പ് അറിയണം എന്നില്ല. ആ ആരൊക്കെയോ പേടിക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ ആരൊക്കെയോ പേടിക്കുന്നുണ്ട്. അവർക്ക് ശബ്ദമുയർത്തി സംസാരിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലും അഭിപ്രായം ക്യാമറയ്ക്ക് മുമ്പിൽ പറയാൻ പറ്റുന്നില്ല. ആരൊക്കെയോ പേടിച്ച് ജീവിക്കുന്ന കുറച്ചാളുകൾ. അങ്ങനെയുള്ള ആരാണെന്ന് ഇവിടെ ഉള്ളത്? ആരെയാണ് പേടിപ്പിക്കുന്നത്? ഇന്ത്യ രാജ്യമാണ്, ഇവിടെ ഒരു നിയമവ്യവസ്ഥയുണ്ട്, സംവിധാനമുണ്ട്. ആരെയും ആരെയും പേടിപ്പിച്ചിട്ടൊന്നും ഈ ഈ ലോകത്ത് ജീവിക്കാനൊന്നും സാധിക്കില്ല. ഈ പാവപ്പെട്ട മൂസ മൂസയുടെയും നാടാണ് ഇന്ത്യ. ഈ പാസ പാവപ്പെട്ട മൂസയുടെ നാടാണ് ഉപ്പള. അദ്ദേഹത്തിന്റെ ജീവിതം വളർന്ന നാടാണ് ഉപ്പള. അറിയോ? പരിചയമുണ്ടോ?
മനസ്സിലായി. കുറേ സമയമായിട്ടിവിടെ കച്ചവടം ചെയ്യുന്ന ആളാണ്.
ഒരു ദിവസം രാത്രി ഇയാളെ പിന്നെ കട ഇവിടുന്ന് പോയി, മറ്റൊരു നല്ല സ്ഥലവും കാണിച്ചു കൊടുത്തില്ല.
ആ ആ
ഇന്ന് മരുന്നിന് പോലും ബുദ്ധിമുട്ടാണ്. ഇരുന്നൂറ് രൂപ പോലും കണ്ടെത്താൻ അയാൾക്ക് കഴിയുന്നില്ല.
അതെ അതെ അതെ.
ആ അപ്പോ ഇരു മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഇവിടെ ജീവിക്കുന്ന ഒരു മനുഷ്യന് ഇവിടെ ജീവിക്കാൻ അവകാശമില്ല. അതേസമയം ഇതര സംസ്ഥാന തൊഴിലാളികൾ വന്ന് ഇവിടെ തട്ടുകടയും അതും ഇതും നടത്തുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അവർക്കാണെങ്കിൽ ഒരു നടപടിയും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല.
ഒരു പ്രശ്നമില്ല. ആ അപ്പോൾ അതൊരു ന്യായമല്ലല്ലോ ഇത്.
അപ്പൊ എന്ത് നീതി ഇത്?
ഇപ്പോൾ ആൾ പാവം അധ്വാനിച്ച് ജീവിക്കുന്ന ആളാണ്.
ന്യായമല്ലല്ലോ. ആ
ഇപ്പോൾ കുറേ വർഷമായിട്ട് ഇയാൾ മൂപ്പർ ജീവിക്കുന്നതാണ് പാവപ്പെട്ടവർ.
ജീവിക്കുന്നത്
അപ്പോൾ അയാൾക്ക് എന്നൊരു സൗകര്യം ആക്കിയിട്ട് കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും കൊടുക്കേണ്ടത് അത് കടമാണ്.
സൗകര്യമാക്കി കൊടുക്കണ്ടല്ലേ? ആ കടമയാണ്. നമ്മളെ നാട് എന്ന് പറയുന്നത് ഈ അത്രയും പ്രൗഢിയുള്ള നാടാണ്.
തീർച്ചയായിട്ടും.
എല്ലാവരും കൂടി മൂപ്പരെ രക്ഷിക്കേണ്ടതായിരുന്നു. കാരണം മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് മൂപ്പർക്ക് അപകടവും പറ്റി, വാഹനാപകടവും സംഭവിച്ചു, ജീവിക്കാൻ മറ്റു മാർഗ്ഗമില്ല.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
മനസ്സിലായി.
മരിക്കാൻ പറ്റില്ലല്ലോ, ജീവിക്കണമല്ലോ.
ആ, തീർച്ചയായിട്ടും ജീവിക്കണം, ജീവിക്കണം എന്തെങ്കിലും അധ്വാനിക്കണം. പാവപ്പെട്ട ആള് അധ്വാനിക്കുന്നുണ്ട്.
അധ്വാനം.
പക്ഷെ
അതേ സമയത്ത് ഇവിടെ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് നൂറ് റുപ്യക്ക് ഇരുന്നൂറ് രൂപ ഹഫ്ത കൊടുത്തിട്ട് ഇവിടെ ഇത് ചെയ്യുന്നുണ്ട്. എന്ത്
ആ മനസ്സിലായി മനസ്സിലായി അത് കുറെ നടക്കുന്നുണ്ട് ഇവിടെ.
കുറെ നടക്കുന്നുണ്ട്.
ആ
അവർക്കെതിരെ നടപടിയില്ല, അവരെ എടുത്തെറിയാൻ ആളും ഇല്ല അവിടെ.
ഒരു പ്രശ്നമില്ല. ഇവിടെ പയ്യന്മാർ, ബംഗാളികൾ, ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
ആ
പക്ഷെ അവർ പിന്തുണയ്ക്കുന്ന ഒരാളുണ്ട്.
ആ
പക്ഷെ നമ്മളെ നാട്ടുകാരായിട്ട് ഇയാൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ആളില്ല. അപ്പോൾ ഇതിനൊരു നടപടി ഇയാൾക്ക് ഒരു എന്തെങ്കിലും ഇടപാട് ചെയ്തിട്ട് കൊടുക്കണം.
മുപ്പത്തഞ്ച് വർഷമായിട്ട് തെരുവ് കച്ചവടം ചെയ്യുന്ന യഥാർത്ഥ മനുഷ്യനാണ് ഇയാൾ.
തീർച്ചയായിട്ടും നമ്മൾ കാണുന്ന, ഞാൻ ചെറുപ്പത്തിലെ കാണുന്ന ആളാണ്, മനസ്സിലായി.
ആ
അപ്പോൾ ഇയാൾക്ക് വേണ്ടി വന്ന് നല്ലൊരു സൗകര്യം ഉണ്ടാക്കിയിട്ട് കൊടുക്കേണ്ട കടമാണ് നമ്മൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇൻഷാ അല്ലാ. ഓക്കെ.
ഓക്കെ. ഇത് ഒരാളുടെ വിഷയമല്ല, നിരവധി പേരുടെ വിഷയമാണ്. പത്ത് മുപ്പത് വർഷമായി വഴിയോരത്ത് കച്ചവടം ചെയ്ത് ഉപജീവനം കണ്ടെത്തുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരാണ്. നമ്മൾ എ സിയിലിട്ട കാറിലൊക്കെ പോയിട്ടാകുമ്പോൾ ഒരു അഹങ്കാരമൊക്കെ തോന്നും. വലിയ വലിയ നേതാക്കളുമായിട്ടൊക്കെ ബന്ധങ്ങളൊക്കെ വലിയ വലിയ അഹങ്കാരമായിട്ട് തോന്നും. അപ്പോൾ സാധാരണക്കാരായ ഇതുപോലുള്ള മനുഷ്യരെ കാണുമ്പോൾ അല്പം പുച്ഛവും അല്പം എന്താ പറയുക വെറുപ്പും, നമ്മൾ രാജാവാണ്, നമ്മൾ വലിയ ഉടയോനാണെന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. മംഗൽപാടി പഞ്ചായത്ത് സെക്രട്ടറി ചെയ്യേണ്ട ഡ്യൂട്ടിയാണ് ഒരു നേതാവ് തൻ്റെ ഗുണ്ടായിസത്തിലൂടെ നടത്തിച്ചത്. എന്നിട്ടെന്താണ് ഇത് കൊണ്ട് ഹഫ്ത പിരിവിക്കൽ. അവിടെ നിങ്ങൾക്ക് ചുറ്റുപാട് ഒരുപാട് കാണാം. പൂക്കച്ചവടക്കാർ, ഇതര തൊഴിലാളി, ഇതര സംസ്ഥാന തൊഴിലാളികൾ, മറ്റു കച്ചവടക്കാർ എല്ലാവരും റോഡിൽ തന്നെയാണ് കച്ചവടം ചെയ്യുന്നത്. ഈ ഹഫ്ത എന്ന് പറഞ്ഞാൽ കൈക്കൂലിയാണ്. അപ്പോൾ ഒരു നേതാവിന് ഈ കൈക്കൂലി നൽകി അവിടെ ജീവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. എന്താണ് ഞാൻ ചോദിക്കുന്നത്? ഈ പാവപ്പെട്ടവരെ, ഈ സാധാരണക്കാരായ ആളുകൾക്ക് മറ്റൊരു മാർഗം കണ്ടെത്തി അവരെ പുനരധിവസിപ്പിച്ച് അവരെ മാറ്റുന്നതിൽ തെറ്റില്ല. അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നതും ആവശ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ നിങ്ങൾ അവിടെ സാധാരണക്കാരായ നാട്ടുകാരായ അവിടെ വർഷങ്ങളായി മുഖപരിചയമുള്ള, ഇന്ന് പ്രസവിച്ച് വീണ കുട്ടി പോലും പേരെടുത്ത് വിളിക്കുന്ന രീതിയിൽ പരിചയമുള്ള വ്യക്തികളെ ഒരു രാത്രിയുടെ മറവിൽ ഗുണ്ടായിസം കാണിച്ച് തച്ചുടച്ച് അവരുടെ ജീവിത മാർഗങ്ങളും അവരുടെ വീട് പട്ടിണിയിലേക്കും തള്ളിവിട്ടപ്പോൾ നിങ്ങൾ മറുവശത്ത് ചെയ്തതാകട്ടെ, നിങ്ങൾക്ക് ഹഫ്ത നൽകുന്നവർക്ക് പഞ്ചായത്തിന്റെ സ്ഥലത്ത് കച്ചവടം ചെയ്യുന്നതിന് നിങ്ങൾക്ക് റെന്റ് നൽകേണ്ട ഒരു സാഹചര്യം, നിങ്ങളുടെ ഗുണ്ടായിസം. നിങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വാർത്തകളും വീഡിയോകളൊക്കെ ചെയ്തതല്ലേ? മംഗൽപാടി പഞ്ചായത്തിൽ ദുരിതബാധിതരായ ആളുകൾക്ക് നൽകിയ കിറ്റുകളും അരിയും പലവ്യഞ്ജനങ്ങളും കാശും മുഖ്യവരെ സഹായത്തിന് ഉപയോഗിച്ച് ഇതുപോലുള്ള ഹഫ്ത പിരിവ്, ഇതുപോലുള്ള തോന്നിവാസങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നിങ്ങൾ വ്യക്തിപരമായി നിങ്ങൾ അധിക്ഷേപിക്കുകയല്ല, നിങ്ങൾ ചെയ്ത ഇതുപോലുള്ള സാധാരണക്കാരുടെ വേദന ഞങ്ങൾ പങ്കുവെക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഫോൺ വിളിച്ചപ്പോൾ പോലും ഞാൻ ഫോൺ എടുക്കാത്തത് നിങ്ങളുടെ സ്നേഹ നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ പുറത്താണ്. കാരണം നിങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ കേട്ടുപോകും. അപ്പോൾ ഈ സാധാരണക്കാരായ ആളുകളെ ഞാൻ മാറ്റി നിർത്തേണ്ടി വരും. അതുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞാണ് നിങ്ങളുമായി ബന്ധപ്പെട്ടവരോ നിങ്ങളെയോ ഞാൻ ഫോണിൽ പോലും ബന്ധപ്പെടാൻ ശ്രമിക്കാത്തത്, നിങ്ങൾ വിളിച്ചപ്പോൾ ഫോൺ പോലും എടുക്കാത്തത്. എനിക്ക് ഈ സാധാരണക്കാരെ, വിശക്കുന്നവരുടെ, നമ്മുടെ നാട്ടിൽ ഈ ഒരു ദിവസം കഴിഞ്ഞ് നിൽക്കാൻ വല്ലാത്ത പ്രയാസപ്പെടുന്നവരെ ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ നിവർത്തിയില്ല.
ഞാൻ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു, നമുക്ക് അഹങ്കാരം തോന്നുകയാണെങ്കിൽ അത് പാവപ്പെട്ടവരുടെ നെഞ്ചത്താവരുത്. നമ്മൾ വേറെ എന്തെങ്കിലും മാർഗം സ്വീകരിക്കുക, അത് തീർക്കാനുള്ള വേറെ എന്തെങ്കിലും മാർഗം സ്വീകരിക്കുക. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ കെട്ടിടങ്ങളും നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ റൂഫ് ഷോപ്പുകളൊക്കെ റോഡും നടപ്പാതയും കയ്യേറി അവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ അവരെ തൊടുന്നില്ല? ഈ പാവപ്പെട്ട മനുഷ്യന് പ്രതികരിക്കില്ല, സാധാരണക്കാരനെന്ന് തോന്നിയതുകൊണ്ടല്ലേ ഗുണ്ടായിസവുമായി വന്നത്. അപ്പോ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പളയിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, പറ്റുവാണെങ്കിൽ ഈ മനുഷ്യനെ സഹായിക്കണം. ജീവിക്കാൻ മാർഗമില്ലാത്തതുകൊണ്ടാണ്. ഒരുപാട് പണം തന്ന്, ഒരുപാട് അനുഗ്രഹം തന്ന് സമ്പന്നമായ, ദൈവം സമ്പന്നമാക്കിയ ഒരു പ്രദേശമാണ് കാസർഗോഡിൻ്റെ വാണിജ്യ തലസ്ഥാനം എന്ന് പോലും ഒരു പക്ഷെ വിളിക്കാവുന്ന രീതിയിലേക്ക് കുതിച്ചു പോകുന്ന ഒരു പ്രദേശമാണ്. ഇതുപോലുള്ള സാധാരണക്കാരെ കൂടി കൈപ്പിടിച്ചുയർത്തുമ്പോഴാണ് ആ ആ ഒരു അഭിമാനത്തിന് ഒന്നും കൂടി തിളക്കമുണ്ടാകുന്നത്. നമ്മളോട് ഗർവ് കാണിക്കുന്ന ആൾക്കാരെ നമ്മൾ മാറ്റി നിർത്തുക. ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരുടെ പേരിൽ അധികാരം പ്രയോഗിക്കാൻ ശ്രമിക്കുന്നവരെ മാറ്റി നിർത്തുക. അവർ ഇന്ത്യ രാജ്യത്ത് അവരെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. നിയമപരമായിട്ട് നിയമപരമായിട്ട് ഏത് കാര്യങ്ങൾ ചെയ്താലും അതിന് കൃത്യമായ പിന്തുണ ഞങ്ങളിൽ നിന്നും ഇന്നും ഉണ്ടാവും, നാളെയും ഉണ്ടാവും. അല്ലാതെ ഈ പിന്നെ ദുരന്തബാധിതരെ സഹായിക്കാൻ വേണ്ടി സ്വരൂപിച്ച അരി അരി മോഷ്ടിച്ചവരെയും പണം മോഷ്ടിച്ചവരെയും അതല്ലെങ്കിൽ അതിന് കൂട്ടുനിന്നവരെയും അതിന് കാറ് കൊടുത്തവരെയും അതിനെ സഹായിച്ചവരെയും അതിനെ തിരിമറി നടത്തിയവരെയും ഒക്കെ ഒക്കെ കൂട്ടി ഒരു വലിയൊരു ഗുണ്ടാ സംഘം പോലെ ഒരു ഗൂഢ സംഘം ഉണ്ടാക്കി അതിലൂടെ പിന്നെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിത്തിരിച്ചാൽ എന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്ന് ആരെങ്കിലും ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. പിന്നെ എല്ലാം ജനങ്ങളുടെ തീരുമാനം. നന്ദി, നമസ്കാരം.